അഗ്രിഗേറ്റർ മോഡലിലുള്ള ബിസിനസ് ക്ലാസിക് ഉദാഹരണമാണ്. അതിനെ കോഴിക്കോട് കളക്ടറായിരിക്കുമ്പോൾ അവിടെ ആദ്യമായിട്ട് ഈ അഗ്രിഗേഷൻ മോഡലിൽ ടാക്സികൾ വന്ന സമയത്ത് എന്തുമാത്രം എതിർപ്പാണ് ഉണ്ടായതെന്നാണ്, അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അധികം സന്തോഷം. മുന്നേറ്റം പറഞ്ഞു തുടങ്ങിയ ആ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ തീർച്ചയായിട്ടും അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. പക്ഷേ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് ഒരു ചെറിയ ചെറിയ മെന്റൽ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു പ്രശ്നം കൂടെ ബാക്കിയുണ്ട്. ഡിജിറ്റലായിട്ട് നമുക്ക് സൊല്യൂഷൻസ് കൊടുത്താൽ പോലും whether we are willing to take it ഇപ്പോൾ ഒരു സീരിയസ് ഇഷ്യൂ തന്നെയാണ്. ഇപ്പോൾ അഗ്രിഗേറ്റർ മോഡലിലുള്ള ബിസിനസ് ക്ലാസിക് ഉദാഹരണമാണ്. അതിനെ കോഴിക്കോട് കളക്ടറായിരിക്കുമ്പോൾ അവിടെ ആദ്യമായിട്ട് ഈ അഗ്രിഗേഷൻ മോഡലിൽ ടാക്സികൾ വന്ന സമയത്ത് എന്തുമാത്രം എതിർപ്പാണ് ഉണ്ടായതെന്നാണ്, അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. പക്ഷെ കൺവീനിയൻസ് എല്ലാവർക്കും വിൻ വിൻ ആണ്. ആക്ച്വലി എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇടനിലക്കാരില്ലാതെ, ഇപ്പൊ ഊബർ പോലൊന്നും അല്ലാതെ നമുക്ക് കളക്റ്റീവ്ലി പോലും ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ടായിട്ട് പോലും നമ്മൾ എന്തുമാത്രം അതിനോട് മുഖം തിരിഞ്ഞു നിന്നു എന്നുള്ളതാണ് ശരിക്കുള്ള കൺസേൺ. ഇന്നും ഇപ്പോ ഇ ഗവേണൻസും അക്ഷയ കേന്ദ്രം വഴി എല്ലാം പോസിബിൾ ആയിട്ടും എന്തുകൊണ്ട് ആ ഡിജിറ്റൽ ഡിവൈഡ് ബാക്കി നിൽക്കുന്നു, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല? മെന്റൽ ഡിവൈഡ് അത് ബ്രിഡ്ജ് ചെയ്യേണ്ടതുണ്ട്. രണ്ട്, നമ്മൾ പൊതുവെ I feel നമ്മുടെ സൊസൈറ്റി പൊതുവെ വളരെ ലോ റിസ്ക്കും ലോ റിട്ടേൺസും കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചു പോകുന്ന ഒരു സമൂഹമാണ്. Low return, low risk. Law റിസ്കിന്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ തന്നെ എന്താണ്? മുമ്പേ ഗമിക്കുന്ന ഗോവിന് കോപ്പി അടിച്ച് പിൻപേ പോയാൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇന്ന് നമ്മൾ ഈ കാണുന്ന മൈഗ്രേഷൻ എന്ന് പറയുന്നത് പോലും ഒരു തരത്തിൽ പറഞ്ഞാൽ മുൻപേ പോയ മൈഗ്രേഷന്റെ മറ്റൊരു വേരിയേഷൻ മാത്രമാണ്. പണ്ടത്തെ വേരിയേഷൻ, പണ്ടും എന്താണ് നമുക്ക് ലോ റിസ്ക് ആയിട്ടുള്ള ഒരു പരിപാടി എന്താണ്? ശരിക്കും ശമ്പളം മേടിച്ച് ജോലി ചെയ്യാം, ആന്ത്രപ്രണർഷിപ്പ് അല്ല, ശമ്പളം മേടിക്കും. Being a salaried person is very safe. അതിൽ തന്നെ സർക്കാർ ജോലിയാണെങ്കിൽ വളരെ സേഫ്. ഇപ്പൊ സർക്കാർ ജോലി കിട്ടുന്നില്ലെങ്കിൽ പിന്നത്തെ ഒരു സാലറി നോക്കുക. ആ സാലറി ഓപ്പർച്യൂണിറ്റി കേരളത്തിലുള്ളതിനെക്കാട്ടിലും ഹയർ സാലറി കിട്ടുന്നു. ഒബ്വിയസ്ലി ബെറ്റർ ഏതാണെന്ന് നോക്കി പോകും. പക്ഷെ അപ്പോഴും സാലറീഡ് ആണ്. പുറത്ത് പോയാലും ആരും ആന്ത്രപ്രണർഷിപ്പ് ഒന്നും അല്ല ചെയ്യുന്നത്. എല്ലാവരും സാലറീഡ് ആയിട്ട് ഒരു റെഗുലർ ഇൻകം മേടിച്ച് കുറച്ചുകൂടെ ബെറ്റർ ലൈഫ് എന്നുള്ളതിലപ്പുറം ഒന്നും ചിന്തിച്ചിട്ടില്ല. അതിൽ തെറ്റ് പറയാനും പറ്റില്ല. ഇപ്പം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏത് കമ്മ്യൂണിറ്റിയും കേരളത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളത് അവരുടെ കമ്മ്യൂണിറ്റിക്കകത്ത് കുറച്ച് NRIs വന്നപ്പോഴാണ്. അപ്പോ NRIs ഇല്ലാത്ത സമൂഹങ്ങൾ എടുത്തു നോക്കൂ, തീരദേശത്തുള്ള ആൾക്കാർ, ട്രൈബൽസ്, ഇവരുടെ ഇടയിൽ നിന്ന് NRIs കുറവാണ്, സ്വാഭാവികമായിട്ട് അവിടെ പ്രോഗ്രസ് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ലോജിക്കിൽ നിന്നാണ് ഈവൻ ഞാൻ മറ്റേ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് പോലും മാക്സിമം ഫോറിൻ സ്കോളർഷിപ്സ് അത് കൊടുക്കാൻ ശ്രമിച്ചത്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതുമാണ്. ഇപ്പൊ 310 കുട്ടികളെ എല്ലാ വർഷവും പുറത്ത് പഠിക്കാൻ വിടുമ്പം you are essentially planting 310 NRIs. അപ്പൊ അവരുടെ കുടുംബം, അവരുടെ ചുറ്റുപാട്, അവിടെയൊക്കെ ഒരു മാറ്റം വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതൊന്നല്ല, it is effective, അത്രേ ചിന്തിച്ചിട്ടുള്ളൂ ആ സമയത്ത്. പക്ഷേ ഈ പറഞ്ഞ പോലെ പുറത്തോട്ട് രക്ഷപ്പെട്ടു പോകുന്നതാണോ മുമ്പേ ഉള്ള പാറ്റേൺ ഫോളോ ചെയ്യുന്നതാണോ എന്ന് ചിന്തിച്ചാൽ ഞാൻ വിശ്വസിക്കുക ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യണം. We are only doing the same thing repeatedly. അതേ സാധനം ചെയ്യുന്നു, ചെറിയ വേരിയേഷൻസ് വരുത്തുന്നു എന്നുള്ളൂ. ഇപ്പൊ തിരിച്ചവർ വരുന്നില്ല എന്നുള്ളതൊക്കെ സാന്ദർഭികമാണ്. കാരണം അവിടെ എത്തിക്കഴിയുമ്പോൾ if they find it more comfortable, new generation, ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷന് ടെക്നോളജി ഉള്ളതുകൊണ്ട് ഇവിടെ ഇരുന്നാലും ഇവർ കൂടുതൽ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരുപക്ഷെ വിദേശത്തുള്ള കാര്യങ്ങളാണ്. അവിടുത്തെ എന്തിന് ഇവിടുത്തെ പാട്ടുകൾ പോലും ഇപ്പോഴത്തെ പിള്ളേരെ കേൾക്കുന്നില്ല. റാപ്പും മറ്റേത് മറിച്ചൊക്കെ they are more connected there. Exactly, our connected ആണ് അവിടെ. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പം ഈ പറയുന്ന ഗൃഹാതുരത്വവും പച്ചപ്പും ഹരിതാഭയും ഒന്നും അവരെ അത്രയ്ക്ക് ആകർഷിക്കണമെന്നില്ല. They are happy there. Our they are more connected there, comfortable there, so they might actually settle down there also. നോക്കുമ്പോൾ സോഷ്യൽ സെക്യൂരിറ്റിയും മറ്റുമൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെയുള്ള ആ ഒരു റെസ്പെക്റ്റും ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ജസ്റ്റിസ്, ആ ഒരു സെൻസ് ഓഫ് ജസ്റ്റിസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. നമ്മളവിടെ ഒരു ഏലിയനായിട്ട് ചെന്നിട്ട് പോലും നമുക്കൊരു സെൻസ് ഓഫ് ജസ്റ്റിസ് അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആരാണെങ്കിലും നിൽക്കില്ലേ? വസുധൈവ കുടുംബമല്ലേ? എന്തിന് നമ്മൾ മറ്റൊരു രാജ്യത്തെ വേറെ ആയിട്ട് കാണണം? I don't think there is a problem in that. But concern എനിക്ക് തോന്നുന്നത് ഈ ലോ റിസ്ക് ലോ റിട്ടേണിലുള്ള ഒരു ഒബ്സഷനാണ്. അത് ലോട്ടറി എടുക്കുന്നതിലും കാണും. ചെറിയൊരു ലോട്ടറി എടുക്കും, പക്ഷെ we expect A windfall. വലിയ സംഭവം നിങ്ങൾ നടക്കണം, പക്ഷെ ചെറുതേ ചെയ്യാൻ നമ്മൾ തയ്യാറാവുള്ളൂ. വലിയ സാധനങ്ങൾ ചിന്തിക്കാനോ വലിയ സംഭവങ്ങൾ പ്ലാൻ ചെയ്യാനോ അതിനുള്ളൊരു ബാൻഡ് വിത്ത് നമ്മുടെ സൊസൈറ്റിയിലോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇക്കണോമിയിലോ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് കുറ്റം പറയുകയോ ആൾക്കാരെ ഇത് പറയുകയല്ല, but that is a fact എന്നാണ്. അവിടുന്ന് തുടങ്ങണം, നമ്മൾ ഡയഗ്നോസിസ് എടുത്തിട്ട് വേണ്ടേ പണി തുടങ്ങാനുള്ളത്.
അത് ശരിയാണ്. എനിക്ക് തോന്നുന്നത് പ്രശാന്ത്, അത് that happens across the society. അത് സാധാരണ ആളുകൾ മാത്രമല്ല. ഇപ്പൊ ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, if you take central government, അവർ എന്താണ് പറയുന്നത്? 2047-ൽ India will be developed, $15,000 to $20,000 per capita income ഉള്ള ഒരു രാജ്യമാണ് 2047. 2030-ലാണെന്ന് തോന്നുന്നു ഒരു $5 trillion economy. 2028-ആണോ 30-ആണോ $5 trillion economy ആകും. അപ്പോൾ ഈ തരത്തിലുള്ള വലിയ ഒരു നമ്പേഴ്സ് ഒരു ഹൊറൈസണിലെങ്കിലും ഫിറ്റ് ചെയ്യാനുള്ള ശ്രമം അവിടെ ഗവൺമെന്റ് ലെവലിൽ കാണുന്നുണ്ട്.
എക്സാക്ട്ലി, അതിവിടെ ഇല്ല.
അത് നമ്മൾ കാണുന്നില്ല.
അതാണ് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ആഴ്ച കർണാടകയിൽ പോയിരുന്നു. അപ്പൊ അവിടെ ബാംഗ്ലൂർ ഒരു മീറ്റിങ്ങിന് പോകുമ്പോൾ അവിടെ അന്നത്തെ പത്രത്തിലുള്ള പ്രധാന ഹെഡ്ലൈനും മറ്റുമൊക്കെ അവിടുത്തെ മാക്രോ ടാർഗറ്റ്സ് ആണ്. ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഇത് ഇത്ര ഇൻഡസ്ട്രിയിൽ 16% വളർച്ച, അങ്ങനെ. Just I just asking, ഇവിടെ ആരെങ്കിലും അങ്ങനത്തെ ഒരു ഡിസ്കഷൻ ഇവിടെ കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ ഒരു പാർട്ടി പൊളിറ്റിക്സും അല്ല, അക്രോസ് നമ്മളൊരു 10-15 വർഷം പിന്നിലോട്ട് നോക്കൂ, ഏതെങ്കിലും ഒരു അനൗൺസ്മെന്റ് നമ്മൾ ഇന്ന സെക്ടർ ഇത്ര ശതമാനം ഗ്രോത്ത് വരുത്തും, ഇത്രയായിരിക്കും അതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട്, ഇത്ര എംപ്ലോയ്മെന്റ് ആയിരിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുള്ള ഒരു മാക്രോ പ്ലാനിങ് സാധനം, മാക്രോ പ്രൊജക്ഷൻ ആൻഡ് അംബീഷൻ വലുത്. ഇപ്പൊ എഗെയിൻ ബാംഗ്ലൂർ തന്നെ പറയാ, അതിന്റെ ബാംഗ്ലൂർ ചുറ്റുപാടും പല ടൗൺഷിപ്സ് വരികയാണ്. അതിന്റെ പ്ലാനിങ്ങും ഡിസ്കഷനും ഒക്കെ ഞങ്ങൾ ലഞ്ചിന് അവിടുത്തെ ഓഫീസേഴ്സ് കുറച്ച് പേര് കൂടിയിരുന്നപ്പോൾ I was feeling so so bad actually. അങ്ങനെ ഒരു ഡിസ്കഷനോ അങ്ങനെ ഒരു ലാർജ് പ്ലാനോ ഗെയിം പ്ലാനോ ഇവിടെ ഇല്ല. നമ്മൾ വീണ്ടും പറയട്ടെ, ചെറിയ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ചെറിയ റിസൾട്ടിന് വേണ്ടി ഇരിക്കുക, അല്ലെങ്കിൽ വലിയ റിസൾട്ട് പ്രതീക്ഷിച്ച് പക്ഷെ ഒരിക്കലും കിട്ടാതെ പോകുന്ന ടോക്കണിസം. ഇപ്പോ നേരത്തെ രാമചന്ദ്രൻ സാർ പറഞ്ഞ പോലെ നമ്മളൊരു രാത്രി പുറത്തിറങ്ങി, സ്ത്രീകളെല്ലാം പുറത്തിറങ്ങി നടന്ന ഒരു ടോക്കണിസത്തിൽ നമ്മൾ തൃപ്തിപ്പെടുകയാണ്. എന്തുകൊണ്ട് സിസ്റ്റമിക് കറക്ഷൻ വരുത്താൻ തയ്യാറാണ്? നമുക്കൊക്കെ ആഗ്രഹമുണ്ട്, ഇത് വേണം, അത് വേണം, മറ്റേ വേണം. പക്ഷെ അതിനകത്തുള്ള സിസ്റ്റമിക് കറക്ഷൻ ചെയ്യാനുള്ള ആൾക്കാർ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കൺസേൺ. അതൊന്നും നടക്കാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ നടക്കുകയില്ല. We can only put up ഫയൽസും ഇതും കൊടുക്കും. പക്ഷെ പ്രയോറിറ്റി ഡിസൈഡ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ ഇക്കോണമി ഉണ്ടല്ലോ, അവിടെ things are being decided differently. ഇപ്പം ഞാൻ മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല, മെന്റൽ ഹോസ്പിറ്റലിലേക്ക് അവസ്ഥ പറയുമ്പോൾ എന്തുകൊണ്ട് അവിടെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള അവകാശങ്ങൾ അവിടെ കിട്ടേണ്ട കാര്യങ്ങൾ നടക്കുന്നില്ല? പക്ഷെ അവിടെ പറയുമ്പോൾ എന്താ, അവർക്ക് വോട്ടവകാശമില്ല, അവര് യൂണിയനൈസ്ഡ് അല്ല, അവർക്ക് സംഘടിച്ച് വോയിസ് ഇല്ല. അപ്പൊ സംഘടിച്ച് വോയിസ് റേസ് ചെയ്ത് ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ പറ്റുന്നവരുടെ കാര്യം മാത്രം നടക്കുന്ന ഒരു സൊസൈറ്റിയായി നമ്മൾ അധപ്പതിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആധാരം എഴുത്തി ക്ലാസിക് ഉദാഹരണം. ഇപ്പോൾ വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ടിക്ക് ചെയ്താൽ മതി. ഞാൻ കണ്ടിട്ടില്ല, ഓസ്ട്രേലിയയൊക്കെ ഉള്ളത് ഒരു ഫോം ഉണ്ട്, അതിനകത്ത് ടിക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓക്കെ, അവസാനം ഒപ്പിടുന്നു, പരിപാടി കഴിഞ്ഞു. അതേസമയം നമ്മളിവിടെ എഴുതിയാൾക്കും അറിയില്ല, വായിക്കുന്നവനും മനസ്സിലാവില്ല, ഒരുത്തനും പിടികിട്ടാത്തൊരു സാധനം എഴുതും. ഇതും കൊണ്ട് കോടതിയിൽ പോയാൽ ജഡ്ജസിന് പോലും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇത് സോ കോംപ്ലിക്കേറ്റഡ്. കാരണം ഒന്ന് മലയാളത്തിൽ എഴുതും, ഇന്നൊന്നും ഉപയോഗിക്കാത്ത പല വാക്കുകൾ. എനിവേ, അതുമില്ല. അപ്പൊ ഫൈനലി ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയുള്ള ചർച്ചകളും ഇതൊക്കെ നടക്കുമ്പോൾ ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു 2000-ൽ താഴെ ഉള്ള നമ്പർ ഓഫ് ആധാരം എഴുത്തുകാരുടെ സംഘടനയ്ക്ക് they can hold the whole state for ransom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is a problem.